ആളുകൾക്കൊരു കാര്യം വായിച്ചാൽ എങ്ങനെ വേണമെങ്കിലും മനസ്സിലാക്കാനും ചിന്തിക്കാനും ഉള്ള ഒരു അവകാശം എല്ലാവർക്കും ഉണ്ട്. എന്നിരിക്കലും ഒരു കവിത പോലെയുള്ളൊരു കാര്യം വായിച്ചു കഴിഞ്ഞാൽ ഈ കവിതയിലുള്ള വസ്തുതയെക്കുറിച്ച് മനുഷ്യർ ഒരു പ്രബന്ധ രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് ഒരു ദൗർഭാഗ്യമാണ് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. പ്രായം എന്നൊക്കെ പറഞ്ഞാൽ പുല്ലാണ് ഇഷ്ട. അതൊരു ദിവസം മനുഷ്യനെ അതിൻ്റെ കാലം വരുമ്പോൾ ചത്തുപോകും, സിദ്ധി കൂടും, കണ്ണടയ്ക്കും, പിന്നെ മിണ്ടൂല. ഇത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. എന്തിനാണ് ഇതെല്ലാം ഇത്ര വലിയ വെറിയാവുന്നത്? എന്നെ പുള്ളി എൻ്റെ പ്രായം ഇച്ചിരി കൂടുതലാണെന്ന് അതിൽ നിന്ന് നാട്ടുകാർ ധരിച്ചു എന്ന് കരുതി എനിക്ക് ഒന്നുമില്ല എൻ്റെ പൊന്ന് സച്ചിദാനന്ദ, ആളെ മാറിപ്പിടി. ഒരു നാൾ കണ്ടുകൊണ്ടിരിക്കും ചിത്രത്തിൽ നിന്ന് അടർന്നു വീണു ഇത്തിരി ചായത്തേപ്പ്. നീലിച്ച പുഴ, സ്വർണ്ണ നിറത്തിൽ അവൾ ഇന്നും എൻ്റെ സ്വപ്നത്തിൽ. പിന്നൊരു നാൾ സിമൻറ്റ് മിക്സർ, ക്രെയിൻ, കണ്ണിൽ ഇരുമ്പ് കമ്പികൾ, കാതിൽ ഖരഖര. ഇപ്പൊ കാതൽ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു, ഉടനെ അതിന് ചർച്ചയായി. ജിയോ ബേബി ഒരു കോളേജിൽ കയറ്റില്ല എന്നായി. ആ പുള്ളി ഇവിടെ വന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ പരിശുദ്ധി പോകുന്നായി. ഇങ്ങനൊരു ചർച്ച. ലോകത്തിൽ എത്രയോ കാലമായി ഇത്തരം സിനിമകളും ഇതിനെക്കുറിച്ചുള്ള എഴുത്തുകളും വരാൻ തുടങ്ങിയിട്ട്. ഞാൻ തന്നെ ഈ തലത്തിലൊക്കെ പെട്ട ഒരു 50 സിനിമയെങ്കിലും കണ്ടിട്ടുണ്ട്. എഴുത്ത്, കവിത കേൾക്കൽ, വായിക്കൽ എല്ലാം. അല്ലെ നമ്മൾ ക്രിയേറ്റീവ് ആവുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ജീവിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഞാനൊക്കെ ചെയ്യുന്നത് ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം. അമ്പലത്തിലേക്ക് പോണ വഴിയിൽ സിനിമാ തിയേറ്ററിൽ അയാളുടെ പിന്നാലെ നടക്കുന്നതായി അവളെ കണ്ടത്. ആ കുറുനിരകൾ, മുകളിലെ മുൻ പലകപ്പല്ലുകൾക്കിടയിലെ വിടവ് ഓർത്തോർത്ത് ഉറക്കമില്ലാത്ത രാത്രികളിൽ കട്ടുപകർത്തി ഞാനവളെ പലവട്ടം.
ഇവിടെയുള്ള വേദിയിൽ ഉള്ളവരും അതുപോലെ സദസ്സിലുള്ളവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കവിതയുടെ ഒരു ഇതാണ്, കവിതയുടെ ഒരു സദസ്സാണ്. കവിത ആസ്വദിക്കുന്നവർ, കവിത എഴുതുന്നവരെല്ലാവരും കവികളായിട്ടുള്ള, മനസ്സിൽ കവികളായിട്ടുള്ളവരാണ് ഇവിടെയുള്ള എല്ലാവരും. അവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടെ ആദരവോടെ എല്ലാവർക്കും ഇതിലേക്ക്, ഈ സദസ്സിലേക്ക്, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം പറയുന്നു.
ഇതെൻ്റെ ഒരു കൂട്ടുകാരനായിട്ടുള്ള സുനിലൻ കായലരികത്ത് എന്ന് പറഞ്ഞ കവിയുടെ മകളെക്കുറിച്ചുള്ള കവിതയാണ്. പൊന്മ എന്നാണ് ആ മകളുടെ പേര്.
കവിത ചൊല്ലാം. മീൻ പിടിക്കാത്ത പൊന്മ. മഴച്ചോട്ടിൽ കാക്ക മരക്കൊമ്പിൽ വിറച്ചിരിക്കുന്നു, ചിറകൊതുക്കി ക്രാകുന്നു. മരച്ചോട്ടിൽ ഒരു പശുവും മൂരിയും അടുത്തടുത്തു നിന്ന് ഉറക്കെ ബേകുന്നു. അവിടെ പച്ചിലക്കുടുക്ക കുറുന്നു. അരണ്ട ശബ്ദത്തിൽ ചിലത് മൂങ്ങുന്നു. തുടരത്തിത്തിരിക്കിളികൾ ഹ്രീക്കുന്നു. മഴച്ചോട്ടിൽ കാക്ക മരക്കൊമ്പിൽ വിറച്ചിരിക്കുന്നു, ചിറകുതുക്കി ക്രാകുന്നു. മരച്ചോട്ടിലൊരു പശുവും മൂരിയും അടുത്തടുത്തു നിന്നുറക്കെ ബേകുന്നു. അവിടെ പച്ചിലക്കുടുക്ക കുറുന്നു. അരണ്ട ശബ്ദത്തിൽ ചിലത് മൂങ്ങുന്നു. തുടരെ തിത്തിരിക്കിളികൾ ഹ്രീക്കുന്നു. മഴയേത്? ജൂലൈ പകുതിയിൽ പെയ്ത ചെറുപിറുമഴ ഒലിച്ചു പോകാത്തോൾ. മരമേത്? പുളിമരമല്ല, പടർന്നിലകൾ നീർത്തിയ കിറുക്കൻ കോമാവ്. പശുവേത്? നിത്യം തൊഴുത്തിൽ ചാണകക്കുഴമ്പിൽ ജീവിതം കഴിച്ചുകൂട്ടുന്നോൾ. കുറുക്കൻ മൂരിയോ ചവിട്ടാൻ മാത്രമായി കണയൊലിക്കുന്നൊരിരട്ടക്കൊമ്പനും. മഴയേത്? ജൂലൈ പകുതിയിൽ പെയ്ത ചെറുപിറുമഴ ഒലിച്ചു പോകാത്തോൾ. മരമേത്? പുളിമരമല്ല, പടർനിലകൾ നീർത്തിയ കിറുക്കൻ കോമാവ്. പശുവേത്? നിത്യം തൊഴുത്തിൽ ചാണകക്കുഴമ്പിൽ ജീവിതം കഴിച്ചു കൂട്ടുന്നോൾ. കുറുക്കൻ മൂരിയോ ചവിട്ടാൻ മാത്രമായി കണയൊലിക്കുന്നോരിറട്ടക്കൊമ്പനും. പുഴ പുഴയ്ക്കുന്നു, മഴ മഴയ്ക്കുന്നു, മിഴി മിഴിക്കുന്നു, വെയിൽക്കുന്നു വെയിൽ കവിതയിൽ. കാറ്റിൽ ചില ചിലയ്ക്കുന്നുണ്ടൊരുപാട് തത്തക്കിളികൾ, ആറ്റകൾ. മയിലുകൾ പീലിച്ചകന്നു നിൽക്കുന്ന വയലിൽ പൂച്ചവാൽ പതുങ്ങി ഞാവുന്നു. പുഴ പുഴയ്ക്കുന്നു, മഴ മഴയ്ക്കുന്നു, മിഴി മിഴിക്കുന്നു, വെയിൽക്കുന്നു വെയിൽ കവിതയിൽ. കാറ്റിൽ ചില ചിലയ്ക്കുന്നുണ്ട് ഒരുപാട് തത്തക്കിളികൾ, ആറ്റകൾ. മയിലുകൾ പീലിച്ചകന്നു നിൽക്കുന്ന വയലിൽ പൂച്ചവാൽ പതുങ്ങി ഞാവുന്നു.
ഇത് ശാസ്താംകോട്ട തെളിനീർക്കായലിൽ പരലിൻ്റെ ഒപ്പം പറന്നു നീന്തുന്ന കുയിലിനെ നോക്കിയിരിക്കുന്നു പൊന്മ കരയിൽ കൊക്കു ചാട്ടുളിയല്ലാത്തവൾ. ഇത് ശാസ്താംകോട്ട തെളിനീർക്കായലിൽ പരലിൻ്റെ ഒപ്പം പറന്നു നീന്തുന്ന കുയിലിനെ നോക്കി ഇരിക്കുന്നു പൊന്മ കരയിൽ കൊക്ക് ചാട്ടുളിയല്ലാത്തവൾ. ഇതാണ് മീൻ പിടിക്കാത്ത പൊന്മ. അങ്ങനെ എൻ്റെ അധ്യക്ഷ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് ഞാൻ കസേരയിലേക്ക് മടങ്ങുന്നു.
രണ്ട് കുപ്പി പെഗടിച്ചു എന്ന് പറഞ്ഞ ഒരാളൊരു കവിത എഴുതി. ഒരു ലേഡി, ആ ലേഡിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വളരെ പ്രശസ്തയായ ഒരു കവിയത്രിയാണ്. അപ്പോൾ ഈ രണ്ട് കുപ്പി പെഗടിച്ചു എന്ന രീതിയിൽ പറയാമോ എന്നുള്ളതാണ്. കാരണം രണ്ട് കുപ്പി പെഗടിച്ചു എന്ന് പറയുന്നതിലൊരു കുഴപ്പമുണ്ടല്ലോ ഭാഷാപരമായിട്ട്, അങ്ങനെ പറയാമോ എന്ന രീതിയിലായി തർക്കം. രണ്ട് കുപ്പി പെഗടിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെയാണ് ആ കവി വിചാരിക്കുന്നത് അതിനെക്കുറിച്ച്. അത് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പെഗടിച്ചോടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ള് കുടിച്ചോടാ എന്നുള്ള അർത്ഥത്തിൽ നമുക്കെടുക്കാം. അപ്പം ഈ രണ്ട് കുപ്പി പെഗ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഷാപരമായ വ്യാകരണം ശരിയാണോ എന്നതാണ് അന്നുണ്ടായിരുന്ന തർക്കം. ഈ മുമ്പ് ഉണ്ടായിരുന്നത് മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുടെ രൂപം എന്ന് നളചരിതത്തിൽ പറയുമ്പോൾ ഈ മരത്തിനിടയിൽ കാണുന്ന സുന്ദരം കാട്ടാളത്തി സുന്ദരമാണോ അതോ പെർഫെക്ഷൻ എന്ന രീതിയിൽ പറയുന്ന സൗന്ദര്യത്തിൻ്റെ ഒരു മൂർത്തീകരണത്തെക്കുറിച്ചാണോ ആ പറയുന്നത് എന്നൊക്കെ ഈ തർക്കം. ആളുകൾക്കൊരു കാര്യം വായിച്ചാൽ എങ്ങനെ വേണമെങ്കിലും മനസ്സിലാക്കാനും ചിന്തിക്കാനും ഉള്ള ഒരു അവകാശം എല്ലാവർക്കും ഉണ്ട്. എന്നിരിക്കലും ഒരു കവിത പോലെയുള്ളൊരു കാര്യം വായിച്ചു കഴിഞ്ഞാൽ ഈ കവിതയിലുള്ള വസ്തുതയെക്കുറിച്ച് മനുഷ്യർ ഒരു പ്രബന്ധ രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് ഒരു ദൗർഭാഗ്യമാണ് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. ഞാൻ പറഞ്ഞ വേറൊരു കാര്യം, അതുപോലെ അതിൻ്റെയൊക്കെ വേറൊരു കാര്യമുണ്ട്. കാരണം ഇത് ഏത് അർത്ഥത്തിൽ ഇതെല്ലാം ഇങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ ഒരു ഗുട്ടൻസ് എന്താണ്? ഏതർത്ഥത്തിൽ ഇത് നിലവിലുള്ളൊരു ഭരണപക്ഷത്തെ സഹായിക്കുന്നു അല്ലെങ്കിൽ നിലവിലുള്ളൊരു പ്രതിപക്ഷത്തെ സഹായിക്കുന്നു എന്ന രീതിയിലുള്ളൊരു രാഷ്ട്രീയം തന്നെയാണിത്. ഇതെല്ലാം ഇത്രയും മാത്രം അനലൈസ് ചെയ്യുന്നതിൻ്റെ ഒരു അന്തിമമായിട്ട് ഇത് എവിടെയാണ് ചെന്ന് കൊള്ളുന്നത്? ഇത് നിലവിൽ ഇരിക്കുന്ന ഒരു രാഷ്ട്രീയത്തെ അത് പിന്താങ്ങുന്നതാണോ അതോ അതിനെതിരെ നിൽക്കുന്നതാണോ എന്നൊക്കെ തന്നെയാണ് ഈ അന്വേഷിച്ച് പറഞ്ഞു വച്ചിരിക്കുന്നത്. അങ്ങനെ കഷ്ടമാണ്. നമുക്ക് വിവരം കൂടി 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 നമ്മൾ സൗന്ദര്യാത്മകമായ കാര്യങ്ങളെയും ഒരു പ്രബന്ധ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരർത്ഥത്തിൽ ഒരു വരണ്ട കാലം എന്നെനിക്ക് തോന്നിപ്പോവാണ്. ചിലപ്പോൾ നേരത്തെ sachidanandan puzhankara പറഞ്ഞപ്പോൾ പ്രായത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പുള്ളിയിലും ഇത്തിരി കൂടിയവനാണെന്ന് പുള്ളി പറഞ്ഞു. വേറൊരു ഒബ്സഷനാണ് ഈ കവികളുടെ മലയാളികളുടെ പ്രായവും പ്രായമില്ലായ്മയും. പ്രായം എന്നൊക്കെ പറഞ്ഞാൽ പുല്ലാണ് ഇഷ്ട. അതൊരു ദിവസം മനുഷ്യനെ അതിൻ്റെ കാലം വരുമ്പോൾ ചത്തുപോകും, സിദ്ധി കൂടും, കണ്ണടയ്ക്കും, പിന്നെ മിണ്ടൂല. ഇത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. എന്തിനാണ് ഇതെല്ലാം ഇത്ര വലിയ വെറിയാവുന്നത്? എന്നെ പുള്ളി എൻ്റെ പ്രായം ഇച്ചിരി കൂടുതലാണെന്ന് അതിൽ നിന്ന് നാട്ടുകാർ ധരിച്ചു എന്ന് കരുതി എനിക്ക് ഒന്നുമില്ല എൻ്റെ പൊന്ന് സച്ചിദാനന്ദ, ആളെ മാറിപ്പിടി, അതാ ഞാൻ പറയണേ. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് എന്നോട് വളരെ സ്നേഹമുള്ള ആളാ. പക്ഷെ ഇത് പുള്ളി മനഃപൂർവ്വം പറയുന്നില്ല, ഉള്ളിലിങ്ങനെ കിടന്ന് വേദനിക്കുകയാണ്, പ്രായമായല്ലോ പ്രായമായല്ലോ എന്നാ പ്രശ്നം ഉള്ളിൽ കിടന്ന് വേദനിക്കുകയാണ്. ഒരു കൊച്ച് ജനിച്ചാൽ കൊച്ചിന് പ്രായമാകുമ്പോഴാണ് കൊച്ച് എഴുന്നേറ്റ് നടക്കുന്നത്. കൊച്ച് കല്ല് എന്നൊക്കെ പറയുന്നത് അല്ലെ, എൻ്റെയോ sachidanandan പുഴങ്കരയുടെ ഒക്കെ കവിത വായിക്കുന്നത് കൊച്ചിനൊരു പ്രായമായി കഴിഞ്ഞാൽ. അങ്ങനെ പ്രായം കൂടി കൂടി എല്ലാ ജന്തുജാലങ്ങളും ചത്തുപോകും ഭൂമിയിൽ. അത് വളരെ കൃത്യമായ കാര്യമാണ്. നമ്മളൊന്നും ഈ കാര്യങ്ങളെപ്പറ്റി ദുഃഖിക്കേണ്ട ഒരു കാര്യമില്ല. sachidanandan പുഴങ്കരയ്ക്ക് എന്നും 17 വയസ്സാണ്, എനിക്ക് 16.5 വയസ്സേ ഉള്ളൂ. ഇതുപോലെ വേറൊരു പ്രശ്നം, ഇപ്പോൾ ഈ ക്യുവർ ലിറ്ററേച്ചറിനെ പറ്റി ഒരുപാട് ഇതിന് മുമ്പ്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ജിയോ ബേബിയുടെ കാതൽ എന്ന് പറഞ്ഞൊരു സിനിമയെ പറ്റിയാണ്. ഇപ്പം കാതൽ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു, ഉടനെ അതിന് ചർച്ചയായി. ജിയോ ബേബി ഒരു കോളേജിൽ കയറ്റില്ല എന്നായി, ആ പുള്ളി ഇവിടെ വന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ പരിശുദ്ധി പോകുന്നായി, ഇങ്ങനൊരു ചർച്ച. ലോകത്തിൽ എത്രയോ കാലമായി ഇത്തരം സിനിമകളും ഇതിനെക്കുറിച്ചുള്ള എഴുത്തുകളും വരാൻ തുടങ്ങിയിട്ട്. ഞാൻ തന്നെ ഈ തലത്തിലൊക്കെ പെട്ട ഒരു 50 സിനിമയെങ്കിലും കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ ഈ ആകാശത്ത് നിന്ന് പൊട്ടി വീണ പോലെ ഒരു പൊന്നാര സിനിമ അങ്ങോട്ട് വന്നു കാതൽ എന്ന് പറഞ്ഞിട്ട്. അത് ഉടനെ പിടിച്ച ആള് അതേ ലോകം മുഴുവൻ നശിപ്പിക്കുന്നു എന്നുള്ള മട്ടിൽ ഒരു വിഭാഗം, അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് മറ്റൊരു വിഭാഗം. ഇന്ന് വന്നിട്ടുണ്ട് ഒരു ആർട്ടിക്കിള് ക്യുവർ ലിറ്ററേച്ചറിനെ പറ്റി ഹിന്ദു പദ്ധതിയിൽ. എത്രയോ മുമ്പുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ നമ്മൾ ഉടനെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാ ചാടി പിടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അതുമേ അതും ഇത് തന്നെ പ്രശ്നം. ഉടനെ കയറിയിട്ട് പുകാസ കയറിയിട്ട് ജിയോ ബേബി ഏറ്റെടുത്തു. കുഴപ്പമില്ല, ഞാനത് ഒരു ചീത്ത കാര്യമൊന്നല്ല പറയണേ. ചുരുക്കം പറഞ്ഞാൽ കാതൽ എന്ന് പറഞ്ഞൊരു സിനിമ പിടിച്ചതും അതിൻ്റെ പ്രമേയവും എല്ലാം കൂടെ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതും എങ്ങനെ അധികാരത്തെ അത് സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള മട്ടിൽ പോകുന്നു. ജനാധിപത്യത്തിൻ്റെ ഒരു പരിശുദ്ധിയും വിശുദ്ധിയും കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഉള്ളത്. ചിലപ്പോൾ ഇത് എൻ്റെ ഒരു രാജ്യമല്ല എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും പലർക്കും അത് തോന്നിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
അതുപോട്ടെ നമുക്ക്. അപ്പം ഞാൻ കവിതയുടെ ആ ഒരു പ്രധാന കാര്യമാണ്, കവിത മനസ്സിലാക്കപ്പെടുന്ന ഒരു രീതിയിലെ ഒരു പ്രശ്നത്തിനെ കുറിച്ചാണ് ഞാൻ പ്രധാനമായും പറയാൻ ആഗ്രഹിച്ചത്. നമ്മൾ ഇതെല്ലാം ഒരു ഇങ്ങനെ ഒരു വളരെ യാന്ത്രികമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതിയോ എന്നൊരു പ്രശ്നം ഉണ്ട്. എഴുത്ത്, കവിത കേൾക്കൽ, വായിക്കലെല്ലാം, അല്ലെ നമ്മൾ ക്രിയേറ്റീവ് ആവുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ജീവിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഞാനൊക്കെ ചെയ്യുന്നത് ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം. അതിനപ്പുറത്ത് വേറെ ഒരു, ഇപ്പോൾ ഒരു അവാർഡ് കിട്ടി. അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം. ഈ അവാർഡ് സംഭവിച്ചത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. വൈകിട്ട് 5 മണി 5:30 മണിയായപ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ അവാർഡ് സാധനം എന്നെ ഇങ്ങനെ പേര് വിളിച്ച് എൻ്റെ കയ്യിൽ തന്നു. അവിടെ ഒരു സദസ്സുണ്ട്. അപ്പം ഞാനത് കാലത്തെ തൊട്ട് അവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുക. തൂങ്ങി നിന്നിട്ട് ഞാൻ പോയിട്ട് ഈ സാധനം ഞാൻ പിടിച്ചു. അപ്പോൾ ഫോട്ടോ എടുക്കാൻ നേരത്ത് ഈ അവാർഡ് ഞാൻ പിടിച്ചത് മര്യാദയ്ക്കായില്ല എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. എന്ന് പറഞ്ഞാൽ ഇത് ആൾക്കാർ കാണുന്ന പോലെ മര്യാദയ്ക്ക് പിടിക്കണമല്ലോ. ഞാൻ ദാ അവാർഡ് എന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ അച്ചടി അക്ഷരം പോലെയൊക്കെ നിൽക്കണമല്ലോ. ഞാൻ സാധാരണ മട്ടിലാണ് നിന്നേ. ഉടനെ നമ്മുടെ സാക്ഷാൽ സച്ചിമാഷ് എൻ്റെ രണ്ട് കൈയും കൂടെ പിടിച്ച് കൂട്ടി പിടിച്ച് എന്നെ കൊണ്ട് ഈ അവാർഡ് നേരെ പിടിപ്പിച്ചു. നേരെ പിടിപ്പിച്ചു. ഞാൻ പറയാം, അത്രയൊക്കെ ഉള്ളത്. ഈ അടുത്ത കൊല്ലം വേറൊരാൾക്ക് കിട്ടും, അത് അതിൻ്റെ അടുത്ത കൊല്ലം വേറൊരാൾക്ക് കിട്ടും. ഇതിൻ്റെയൊക്കെ കഥ അത്രേ ഉള്ളൂ. അതുകൊണ്ടൊന്നും അങ്ങനെ ഒന്നും കിട്ടിയോണ്ട് എൻ്റെ കവിത കൂടുതൽ മഹത്വപ്പെട്ടു എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഞാൻ എഴുതാൻ ആഗ്രഹിച്ചതുപോലെ ഞാൻ എഴുതാൻ ശ്രമിക്കുന്നു. എന്നെ ജീവിപ്പിക്കുന്ന ഒരു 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 പ്രോസസ്സാണത്. ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഏതൊരാളെയും അത് ജീവിപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് മാത്രമേ ഞാൻ അതേക്കുറിച്ച് പറയണുള്ളൂ. ഞാൻ ഒരു 2-3 കുഞ്ഞു കവിതകൾ വായിക്കാം. ആദ്യമായിട്ട് എനിക്ക് 98-ൽ പ്രസിദ്ധീകരിച്ചൊരു കവിത ഞാൻ വായിക്കാം. അതാണ് എനിക്ക്, ഞാൻ അത്രയും കാലം KGSൻ്റെ ഈ സമകാലിക കവിതയിലൊക്കെയാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഇതിനി കണ്ടുപിടിക്കുന്നതാണ് വേറൊരു പ്രശ്നം. ഞാനപ്പോൾ അത് നോക്കുമ്പോൾ വേണേൽ കാണൂല, അങ്ങനെ ഒരു വലിയ ഗുണമുണ്ട്. ഞാനപ്പോൾ ഈ 98-ലാണ് ഈ KC നാരായണനാണ് ഭാഷാഭൂഷണിൽ ഈ കവിത പ്രസിദ്ധീകരിച്ചത്. അത് ഒരർത്ഥത്തിൽ മെയിൻ സ്ട്രീമിലേക്കുള്ള എൻ്റെ ഒരു ബ്രേക്ക്. അതിനു മുമ്പ് യുവതരംഗത്തിൽ ഞാനും ഈ സെബാസ്റ്റ്യനും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഒപ്പം അത് വേറൊരു കഥ. അപ്പം ഞാൻ ഈ കവിത വായിക്കാം. KC ആണിത് പബ്ലിഷ് ചെയ്ത്. സെൻ എന്നാണ് ഈ കവിതയുടെ പേര്. സെൻ ബുദ്ധിസവുമായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണത് കേട്ടോ. സെൻ ബുദ്ധിസവുമായിട്ട് ബന്ധപ്പെട്ട്.
നിലാവ് പരന്നപ്പോൾ ഇളയ മുള പാടി അകം അലിഞ്ഞ്. നിലാവ് പരന്നപ്പോൾ ഇളയ മുള പാടി അകം അലിഞ്ഞ്. എൻ്റെ ഉള്ളു കലങ്ങിയില്ല, ഞാൻ അനങ്ങിയില്ല. ജനലിലൂടെ കാണാമായിരുന്നു മുളങ്കാട് നിലാവും. കറുത്ത വാവ് വന്നു. നിലാവിലിളകിയ ഉള്ള് നീളമായി. ഗ്രാമഭവനങ്ങൾക്ക് വേലികളിൽ ഏടാൻ മുള്ളുകൾ പടർത്തി. മുള പച്ചച്ചുറച്ചു, ഉണക്കുതട്ടി മഞ്ഞയായി. മുളനാട്ടി ചെന്തെങ്ങിൻ കുലകൾ വച്ചുകെട്ടി ഏഴിക്കരയിൽ ഉത്സവം വന്നു. എന്റെതാണ് കാലിത്തൊഴുത്തുകൾ. സുകുമാർ അഴീക്കോട് പ്രസംഗിക്കാൻ വരുന്ന പന്തൽ, മഴക്കാല പട്ടണപ്പുരകൾ, തിരഞ്ഞെടുപ്പ്, എല്ലാത്തിനും മുള സാക്ഷിയായി, താങ്ങായി. ഓവർടേക്ക് ചെയ്യുന്ന ലോറിയിൽ നിന്നും അപകടഭീതി പരത്തി അകന്ന് സ്വർണക്കമ്പുകൾ പോലെ മിന്നി സിരകളിൽ രക്തം പോലെ എറണാകുളത്ത്, തിരുവനന്തപുരത്ത് എങ്ങും കാണായി. വീട് ആപ്പീസ്, വീട് ആപ്പീസ് എന്നിങ്ങനെ ഒരു കമ്പ്യൂട്ടർ പ്രിൻ്റ് ഔട്ട് പോലെ ഞാൻ തിരുത്താൻ തോന്നാത്തത്ര മിനുസമായി. വീട് ആപ്പീസ്, വീട് ആപ്പീസ് എന്നിങ്ങനെ ഒരു കമ്പ്യൂട്ടർ പ്രിൻ്റ് ഔട്ട് പോലെ ഞാൻ തിരുത്താൻ തോന്നാത്തത്ര മിനുസമായി. നഗരത്തിൽ ഒരു അത്യാവശ്യ കാര്യത്തിന് 6 മണിയാക്കുവാൻ പാർക്കിലിരുന്നപ്പോൾ മുളങ്കുഴലുകളുടെ ചെണ്ടയേന്തി ഒരു അന്ധഗായകൻ വന്നു. തിരിച്ചറിയാനായ ഒരു ട്യൂൺ പാടി നടന്നുപോയി. നിലാവിൻ്റെ കൂർത്ത മുളമ്പൊളി കൊണ്ട് യന്ത്രം കടഞ്ഞുയർന്ന അപാര ഘടനയുടെ പൂർണ്ണ മിനുസം മുറിപ്പെടുത്തി ഞാനിന്നൊരു കയ്യൊപ്പ് കോറി. നിലാവിൻ്റെ കൂർത്ത മുളമ്പൊളി കൊണ്ട് യന്ത്രം കടഞ്ഞുയർന്ന അപാര ഘടനയുടെ പൂർണ്ണ മിനുസം മുറിപ്പെടുത്തി ഞാനിന്നൊരു കയ്യൊപ്പ് കോറി. അതാണ് സെൻ എന്ന് പറഞ്ഞ കവിത. ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ കവിതയുടെ ഒരു ടേസ്റ്റ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് രണ്ട് മൂന്നെണ്ണം ചെറുത് വായിക്കുന്നത്. പാലം നിങ്ങൾക്കറിയാമല്ലോ, കുറ്റിപ്പുറ പാലം എന്ന് പറഞ്ഞ ഇടശ്ശേരിയുടെ ഒരു കവിതയുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ ഈ കവിതയിൽ വരുന്നുണ്ട് കേട്ടോ.
കുറ്റിപ്പുറത്തെന്നല്ല, പല പല പാലങ്ങളിൽ വണ്ടി ഓടിച്ചെത്തിച്ചേരുമ്പോഴും അമ്പ പേരാറെ എന്ന് തേങ്ങുന്ന മാതിരി ഒരു വൈരുദ്ധ്യം എതിരറ്റത്ത് നിന്ന്. അമ്പ പേരാറെ അദ്ദേഹത്തിൻ്റെ വരികളാണ്. കുറ്റിപ്പുറത്തെന്നല്ല, പല പല പാലങ്ങളിൽ വണ്ടി ഓടിച്ചെത്തിച്ചേരുമ്പോഴും അമ്പ പേരാറെ എന്ന് തേങ്ങുന്ന മാതിരി ഒരു വൈരുദ്ധ്യം എതിരറ്റത്ത് നിന്ന്. എങ്കിലും എനിക്കിഷ്ടമാണ് പാലം. പാലം വരുന്നതിന് മുമ്പ് നല്ല ഭംഗിയായിരുന്നു പുഴയ്ക്ക്, പ്രത്യേകിച്ചും മഴക്കാലത്ത്. ഒരു വഞ്ചി വിട്ടു പോയാൽ കരയിൽ നിന്ന് കാണണം. പല ചായം ചാലിച്ച വസ്ത്രങ്ങളണിഞ്ഞ് പല വർണ്ണക്കുടകളുമായി ഒരു ചിത്രം ഒഴുകുന്നു. ഒരു നാൾ കണ്ടുകൊണ്ടിരിക്കും ചിത്രത്തിൽ നിന്ന് അടർന്നു വീണു ഇത്തിരി ചായത്തേപ്പ്. നീലിച്ച പുഴ, സ്വർണ്ണ നിറത്തിൽ അവൾ ഇന്നും എൻ്റെ സ്വപ്നത്തിൽ. പിന്നൊരു നാൾ സിമൻറ്റ് മിക്സർ, ക്രെയിൻ, കണ്ണിൽ ഇരുമ്പ് കമ്പികൾ, കാതിൽ ഖരഖര. കാണെ കാണെ ഉയർന്നു പാലം. എനിക്കിഷ്ടമായി പാലം. ആനവണ്ടിയിൽ പാലത്തുമേൽ പായുമ്പോൾ കാറ്റത്ത് മുന്നിലിരുന്നവളുടെ മുടിവാറുന്നൻ മുഖത്ത്, കണ്ണിൽ മൈക്കലാഞ്ചലോ ചായം തേച്ച പോലൊരു സന്ധ്യാമേഘം. പൊടുന്നനെ അമ്പവേരാറെ എന്ന വരിയും എതിർ പൊരുളുകൾ കാർന്നൊടുങ്ങുക മനുഷ്യനായി പിറന്നവൻ്റെ പൊതുവിധി. എതിർ പൊരുളുകൾ കാർന്നൊടുങ്ങുക മനുഷ്യനായി പിറന്നവൻ്റെ പൊതുവിധി. എങ്കിലും എനിക്ക് ഇഷ്ടമായി, ഇഷ്ടമായി ഈ പാലം. അങ്ങനെ വെറുതെ അത് പാലത്തിനെ പറ്റിയിട്ടുള്ളതാ. ഒരു പെങ്കൊച്ച് വഞ്ചിന്ന് വീണ് പുഴയിൽ വീണ് വരാപ്പുഴ പാലത്തിൽ മരിച്ചതിൻ്റെ ഒരു ചെറിയ ഓർമ്മയുണ്ട് അതിനകത്ത്. എനിക്ക് തന്നെ വായിച്ച് മതിയായി തുടങ്ങി, നിങ്ങൾക്ക് മതിയായി കാണും. എന്നാലും ഞാനീ ഒരു പ്രേമകവിതയും കൂടെ എഴുതിയിട്ടുണ്ട്, അതൊന്ന് നിങ്ങളെ കേൾപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം തീരും, പേടിക്കല്ലേ. ഇതിൻ്റെ പേര് നീലമലൈ തിരുടൻ എന്നാണ്. ബ്രാക്കറ്റിലെ എല്ലാ സാഹിത്യ ചോരന്മാർക്കും, സാഹിത്യം മോഷ്ടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കവിത ഇത്. നീലമലൈ തിരുടൻ, എല്ലാ സാഹിത്യ ചോരന്മാർക്കും. പ്രീ ഡിഗ്രി കാലത്ത് സച്ചിദാനന്ദൻ്റെ ഒരു കവിത പകർത്തി സ്വന്തം പേര് ചാർത്തി മാഷ കാണിച്ചു. മാഷ് കയ്യോടെ പിടിച്ചു. കാണുമ്പോൾ കാണുമ്പോൾ കണ്ണു കൂർപ്പിച്ചു. വായിച്ചു പോകെ ഞാൻ എഴുതിയ മാതിരി തന്നെ, ഞാൻ പറഞ്ഞു കൊടുത്തത് കേട്ട് പുള്ളി എഴുതിയ മാതിരി. അത്രയ്ക്ക് അത് എൻ്റെ ജീവിതം, എൻ്റെ വാഗീശ്വരി.
ഞാനൊരു കപ്പലോട്ടക്കാരനായി അവധിക്ക് വന്ന് ഇക്കുറി മാഷിനൊരു ടക്കീല കൊടുത്തു. ടക്കീല ഒരു ജാതി മദ്യമാണേ. ഇക്കുറി മാഷിനൊരു ടക്കീല കൊടുത്തു. നീയും നരച്ചു, ഇനി എന്ത് മാഷ കുട്ടി, ഒരെണ്ണം നീയും ഒഴിക്ക്. വിനയപൂർവം ഒന്നൊഴിച്ച് ചിയേഴ്സ് പറഞ്ഞ് മൊത്തിയപ്പോൾ മാഷ് പിന്നെയും ആ കവിത മോഷണ കഥ. ഇപ്പോഴും അങ്ങോട്ട് കത്തുന്നില്ല പുള്ളിക്ക്, മാഷായി പോയതിൻ്റെ കുഴപ്പം. വൺസ് എ മാഷ്, ആൾവേസ് എ മാഷ്. ഓരോരുത്തർക്കും ഓരോ ഹൃദയമുണ്ട് മാഷെ. അത് ഓരോന്ന് മോഹിക്കും, വേറൊരാൾ ചെയ്തു കാണിക്കും. സങ്കടം, ദേഷ്യം, അസൂയ ഒക്കെ തോന്നും. സ്കൂൾ കാലത്താണ് മാഷെ ഒരുവളെ മോഹിച്ചത്. വേറൊരാൾ അവളെ എനിക്ക് മുമ്പേ എഴുതി. വേറൊരാൾ അവളെ എനിക്ക് മുമ്പേ എഴുതി. അമ്പലത്തിലേക്ക് പോണ വഴിയിൽ സിനിമാ തിയേറ്ററിൽ അയാളുടെ പിന്നാലെ നടക്കുന്നതായി അവളെ കണ്ടത്. ആ കുറുനിരകൾ, മുകളിലെ മുൻ പലകപ്പല്ലുകൾക്കിടയിലെ വിടവ് ഓർത്തോർത്ത് ഉറക്കമില്ലാത്ത രാത്രികളിൽ കട്ടുപകർത്തി ഞാനവളെ പലവട്ടം. ഭംഗിയാർന്ന ഈ നദി ആരുടേത്? തീരത്ത് നോക്കി നിന്നു പോകും. തുടുത്ത സന്ധ്യാമേഘത്തിൻ്റെ ഇത്തിരി മാഷായാലും ഞാനായാലും മോഷ്ടിക്കും. ഒരാൾ പറഞ്ഞു കേട്ടൊരു നല്ല കാര്യം, കണ്ട നല്ല കാഴ്ച, വായിച്ചൊരു വരി നമ്മുടേതാക്കിപ്പോകും. എന്തെങ്കിലും ഉണ്ടോ നമ്മുടേതായി? പറഞ്ഞത് ബോധിച്ചത് കൊണ്ടാണോ മിണ്ടാതിരിക്കുന്നത്? എന്തോ മോഷ്ടിക്കുകയല്ലേ മിണ്ടാതിരുന്ന്? രാവെന്നില്ല പകലെന്നില്ല, തിരുടുകയാണ് മാഷേ നമ്മൾ സ്വപ്നത്തിൻ നീലമല. രാവെന്നില്ല പകലെന്നില്ല, തിരുടുകയാണ് മാഷേ നമ്മൾ സ്വപ്നത്തിൻ നീലമല. അല്ലാതെ എങ്ങനെ ജീവനോടെ ഇരിക്കാൻ? മതി, നമസ്കാരം.